ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും നീറ്റ് എക്സാമിനേഷനൊക്കെ കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണല്ലേ? സോ ഇപ്പം നമുക്ക് പുതിയൊരു അപ്ഡേറ്റ് ആണ് ഇന്ന് നമ്മൾ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അതായത് LBSന്റെ ഒഫീഷ്യലി നോട്ടിഫിക്കേഷൻ ഇപ്പം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ LBSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 2025-26 അക്കാഡമിക് ഇയറിലേക്കുള്ള ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ പ്രോസസ്സ് മെയ് 14 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സംസ്ഥാനത്തെ ഗവൺമെന്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലേക്കുള്ള 2025-26 അക്കാഡമിക് ഇയറിലേക്കുള്ള BSc nursing and allied health സെക്ടേഴ്സിലേക്കുള്ള കോഴ്സുകളിലേക്കാണ് applications ഇപ്പം നമുക്ക് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. മെയ് 14 മുതൽ ജൂൺ 7 വരെയാണ് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട ഡേറ്റ് വരുന്നത്. സോ ഇത് സംബന്ധിച്ച നോട്ടിഫിക്കേഷനും അതുകൂടാതുള്ള ഡീറ്റെയിൽഡ് പ്രോസ്പെക്ടസും ആപ്ലിക്കേഷൻ നൽകേണ്ട രീതിയും എങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും LBSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ?
സോ LBSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ LBS എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ആവുന്നതാണ്. സോ വെബ്സൈറ്റ് ഓപ്പൺ ആകുമ്പോൾ നമുക്കതിനകത്ത് പബ്ലിഷ് ചെയ്തിരിക്കുന്ന നോട്ടിഫിക്കേഷനും പ്രോസ്പെക്ടസും സോ അങ്ങനത്തെ ഉള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് വെബ്സൈറ്റിന്റെ ഒരു റൈറ്റ് സൈഡിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വെബ്സൈറ്റ് ഓപ്പൺ ആകുമ്പം ആദ്യം കുറച്ചൊരു ഡീറ്റെയിൽസ് എന്നുള്ള നിലയ്ക്ക് അവർ കൊടുത്തിട്ടുണ്ട്. അതായത് ആപ്ലിക്കേഷൻ എന്നാണ് ഓപ്പൺ ആവുന്നത്, എന്ന് വരെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്, ആപ്ലിക്കേഷൻ ഫീ ഡീറ്റെയിൽസ് ഉണ്ട്. സോ എങ്ങനെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ഡേറ്റ്, തീയതി, ഡേറ്റ്, പിന്നെ അതുപോലെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട പ്രൊസീജിയേഴ്സ്, ഏതൊക്കെ കോഴ്സിനൊക്കെയാണ് ആപ്ലിക്കേഷൻ ക്ഷണിക്കുന്നത്, അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വെബ്സൈറ്റിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ്. പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് എന്ന് വരെയാണ് കൊടുക്കേണ്ടത്, എത്രയൊക്കെയാണ് ഫീസ് എമൗണ്ട് വരിക, രജിസ്ട്രേഷൻ ഫീസ് വരുന്നത്, പിന്നെ പ്രവേശന യോഗ്യതയുടെ മാനദണ്ഡങ്ങളെന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കൊക്കെ അപേക്ഷിക്കാം, പിന്നെ അതുപോലെയുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് ഒക്കെ എന്തൊക്കെയാണ്, സോ അതൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അപേക്ഷ കൊടുക്കേണ്ട തീയതി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്തൊന്ന് ചെറിയ രീതിയിലൊന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പ്രോസ്പെക്ടസ് നോക്കുമ്പോഴത്തേക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിത് ഈ ടൈമിൽ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് സർട്ടിഫിക്കറ്റ്സിൻ്റെ കുറേ കാര്യങ്ങളാണ്. അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ ബാറിനകത്ത് തന്നെ സർട്ടിഫിക്കറ്റ്സിൻ്റെ കുറച്ച് ഒരു നോട്ടിഫിക്കേഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. സോ അതും കൂടെ നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് വേണ്ടതെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഈ ഒരു സർട്ടിഫിക്കറ്റ്സിൻ്റെ വാല്യൂസും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ സർട്ടിഫിക്കറ്റ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് അത് ഓപ്പൺ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് അപേക്ഷാ സമർപ്പണം നിർദ്ദേശങ്ങളെന്ന് പറഞ്ഞിട്ടുള്ളൊരു PDF ആണ്. സോ ഇതിൽ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ക്ലിയർ ആയിട്ടൊരു പിക്ചർ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്.
സോ അത് മലയാളത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പ്രോസ്പെക്ടസ് വായിച്ചിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവർക്ക് ഇതൊന്നും കൂടെ വെരിഫൈ ചെയ്ത് അല്ലെങ്കിൽ വായിച്ചതിന് ശേഷം മാത്രം ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് കാര്യങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വൺസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ചേഞ്ചസോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സ് ആഡ് ചെയ്യാനോ പറ്റുന്നതല്ല. അതവർ എടുത്ത് തന്നെ പറയുന്നുണ്ട്. പ്രോസ്പെക്ടസ് നിങ്ങൾക്കത് പറഞ്ഞു തരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ക്ലിയർ ആവും. സോ ഇതാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട എൻ്റെ പ്രൊസീജിയർ അവർ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോസ്പെക്ടസ് തന്നെയാണ്. സോ പ്രോസ്പെക്ടസ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും മൂന്നാമത്തെ പേജിൽ എന്തൊക്കെ കോഴ്സുകളാണ് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് അതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കോഴ്സുകളിലേക്കാണ് ഇപ്പോൾ ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നത്. അതായത് BSc nursing, BSc MLT, perfusion technology, optometry, physiotherapy, BASLP, cardiovascular technology, dialysis technology, occupational therapy, medical imaging technology, bachelor of radiotherapy technology, neuro technology, bachelor of nuclear medicine, bachelor of science medical biochemistry, bachelor of prosthetics and orthotics. So ഇത്രയും കോഴ്സുകളാണ് LBSൻ്റെ അണ്ടറിൽ അലോട്ട്മെൻറ്റ് പ്രൊസീജിയറിനകത്ത് പങ്കെടുപ്പി അല്ലെങ്കിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന കോഴ്സുകളെന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. നെക്സ്റ്റ് പേജ് നമ്പർ 4-ലായിട്ട് ഈ ഒരു കോഴ്സിൻ്റെ തന്നെ ഡ്യൂറേഷനും അതിൻ്റെ ഇൻറ്റേൺഷിപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഡ്യൂറേഷനും പിന്നെ അതുപോലെ കമ്പൽസറി നഴ്സിംഗ് സർവീസ് എന്ന് പറഞ്ഞ ഫുൾ ഡീറ്റെയിൽസിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ BSc nursing 4 ആണ്, 1 ഇയർ കമ്പൽസറി ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. സോ അതിനകത്ത് നമുക്കൊരു സ്റ്റാർ നമുക്കതിനെ കാണാൻ സാധിക്കും. അതിൻ്റെ എക്സ്പ്ലനേഷൻ നമുക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ കോഴ്സിൻ്റെ MLT ആയാലും perfusion technology, optometry, BPT, BSLP, CVT, അപ്പോൾ എല്ലാ കോഴ്സിൻ്റെതും ഇൻറ്റേൺഷിപ്പുകളും അതിൻ്റെ ഡ്യൂറേഷൻ ഓഫ് കോഴ്സും ഇൻറ്റേൺഷിപ്പിൻ്റെ ഡ്യൂറേഷനും എല്ലാം ക്ലിയർലി അവർ സ്പെസിഫൈ ചെയ്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഇതിൻ്റെ താഴോട്ട് പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കമ്പൽസറി നഴ്സിംഗ് സർവീസ് അല്ലെന്നുണ്ടെങ്കിൽ BSc നഴ്സിങ്ങിന് അവിടെ 1 ഇയർ എന്തുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്? അതായത് കമ്പൽസറി നഴ്സിംഗ് സർവീസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഗവൺമെൻറ് കോട്ടയിൽ BSc nursing പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് ആഫ്റ്റർ കംപ്ലീഷൻ ഓഫ് കോഴ്സ് 4 വർഷത്തെ ഡ്യൂറേഷൻ കോഴ്സിന് ശേഷം രജിസ്ട്രേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ 1 ഇയർ അവർ പറയുന്ന ഒരു കോളേജ് അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മളവിടെ പഠിക്കാൻ കയറുന്നതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മൾ ഈ ബോണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. So after completion of course 1 year നമ്മൾ വർക്ക് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് എക്സ്പീരിയൻസും ക്ലിനിക്കൽ പ്രാക്ടീസും ക്ലിനിക്കൽ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് അവർ പറയുന്നുണ്ട്, അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു 1 ഇയർ നമ്മൾ ഇൻ കേസ് ഡിസ്കണ്ടിന്യൂ ചെയ്യുക അല്ലെങ്കിൽ വിഡ്രോ ചെയ്യാനോ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ 1 ലാക്ക് റുപ്പീസ് ഫൈനായിട്ട് നമ്മൾ ഈ ഒരു ബോണ്ടിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ട് പേ ചെയ്യേണ്ടതുണ്ട്. അത് എക്സെപ്ഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സ്റ്റേറ്റ് ഗവൺമെൻറ്റോ സെൻട്രൽ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഡിഫൻസിൻ്റെയൊക്കെ അണ്ടറിൽ അവർക്ക് ജോബ് കാണും കിട്ടി പോകുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എമൗണ്ട് പേ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഇതാണ് ഗവൺമെൻറ് കോട്ടയിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് കോളേജിൽ BSc nursing പഠിക്കുന്ന സ്റ്റുഡൻസിന് വരുന്ന ഒരു ബോണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ BSc nursing choose ചെയ്യുന്നവർ ഇത് മൈൻഡിൽ കണ്ടിട്ട് മാത്രം ചൂസ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഒരു റിസർവേഷൻ കാറ്റഗറി ബേസ്ഡുള്ള ഒരു ടേബിളാണ്. അതായത് ഓരോ കാറ്റഗറി വൈസ് റിസർവേഷൻ പെർസെൻറ്റേജ് അവർ കൊടുത്തിട്ടുണ്ട്. സോ അതാണ് നമ്മളിനി ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. പേജ് നമ്പർ 6-ലാണ് ഈ ഒരു റിസർവേഷൻ കാറ്റഗറിയുടെ ഒരു പെർസെൻറ്റേജ് അവർ കൊടുത്തിരിക്കുന്നത്. സോ ഈ ഒരു പെർസെൻറ്റേജ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, സ്റ്റേറ്റ് മെറിറ്റിൽ 50%, അതായത് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് സ്റ്റേറ്റ് മെറിറ്റിൽ 50% ആണ് ഒരു കാറ്റഗറി റിസർവേഷൻ വരുന്നത്. ഫോർവേഡ് കമ്മ്യൂണിറ്റി EWS കാറ്റഗറിക്ക് 10%-ഉം പിന്നെ SEBC കമ്മ്യൂണിറ്റിക്ക് 30% ആണ്. ഈ 30% ഓരോ കമ്മ്യൂണിറ്റി വൈസ് എത്ര എന്നുള്ളതൊരു എക്സ്പ്ലെയിൻ ചെയ്ത് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റും ഷെഡ്യൂൾ ട്രൈബിനും 10% ആണ് വരുന്നത്. ഇനി നെക്സ്റ്റ് പറയുന്നത് ഗവൺമെൻറ് എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ സെൽഫ് ഫിനാൻസിങ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കുള്ള ഒരു കാറ്റഗറി വൈസ് റിസർവേഷൻ പെർസെൻറ്റേജ് ആണ്. അതും അവർ സ്റ്റേറ്റ് മെറിറ്റ് 60%-ഉം സോഷ്യലി ബാക്ക്വേർഡ് ക്ലാസ്സസിന് 30% ആണ്. നേരത്തെ പറഞ്ഞ പോലെ 30% ഏതൊക്കെ കാസ്റ്റ് വൈസ് ആണെന്നുള്ളത് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിനും 10% ആണ്. സോ ഇതാണ് നമ്മളുടെ ഈ ഒരു റിസർവേഷൻ കാറ്റഗറിയുടെ പെർസെൻറ്റേജ് വൈസ് കൊടുത്തിരിക്കുന്നത്. സോ നെക്സ്റ്റ് താഴോട്ട് പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഓരോ കോട്ട വൈസും, അതായത് റിസർവേഷൻ കാറ്റഗറി വൈസുള്ള ഡോക്യുമെൻസിൻ്റെ സബ്മിഷൻ ആയിക്കോട്ടെ, അതിൻ്റെ ആ ഒരു കാറ്റഗറിയുടെ അണ്ടറിൽ വരുന്ന ആൾക്കാരുടെ കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത് NRI കോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് സബ്മിഷൻ വരുന്നത്, ആ ഒരു NRI കോട്ടയിൽ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടവർ എന്തൊക്കെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് അവർ ക്ലിയർലി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. സോ ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെയാണ് നമ്മൾ NRI quota through application കൊടുക്കുന്നവർ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. സോ NRI quota application കൊടുക്കുന്നവർ ഇത്രയും ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ അത് NRI quota through ഉള്ള ആപ്ലിക്കേഷൻ സബ്മിഷൻ ഫൈനലി കൺഫേം ആവുകയുള്ളൂ. ഇനി നമ്മൾ നോക്കുന്നത് എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് ആണ്. സോ എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറയുന്നത് പേജ് നമ്പർ 19 മുതലാണ്. ഫസ്റ്റ് അവർ പറയുന്നുണ്ട് നേറ്റിവിറ്റിയുടെ ആണ്. സോ നേറ്റിവിറ്റി നമ്മൾ കേരളൈറ്റ് ആണോ അല്ലെങ്കിൽ നോൺ കേരളൈറ്റ് കാറ്റഗറിയിലുള്ളവരാണോ എന്നാണ് കൺഫർമേഷൻ കൊടുക്കേണ്ടത്. സോ എലിജിബിലിറ്റി കേരളൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ പ്രൂവ് ചെയ്യുന്ന ഒരു സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യണം. നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് അക്കാഡമിക് എലിജിബിലിറ്റി ആണ്. അതായത് ഓരോ കോഴ്സ് വൈസും ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുന്നോടിയായിട്ട് എന്തൊക്കെയാണ് അവർ അക്കാഡമിക് പരമായിട്ട് എലിജിബിൾ ആവണം എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ ആ ഒരു കോഴ്സ് എന്ന് പറയുന്നത് BSc nursing, BSc MLT, BSc optometry, perfusion technology, CBT, BPT, medical radiological technology, dialysis technology, BOT, bachelor of medical imaging technology, bachelor of radiotherapy technology, bachelor of neuro technology, bachelor of nuclear medicine, BSc medical biochemistry. So ഇത്രയും കോഴ്സുകൾ അതായത് BSLPയും ബാച്ചിലർ ഓഫ് പ്രോസ്തറ്റിക്സ് ആൻഡ് ഓർത്തോട്ടിക്സും ഒഴികെയുള്ള ബാലൻസ് എല്ലാ കോഴ്സുകളും ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള അക്കാഡമിക് എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഒരു student higher secondary examination +2 അല്ലെന്നുണ്ടെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. കൂടാതെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ ഒരു മൂന്ന് സബ്ജക്റ്റിൻ്റെയും കൂടെ ആഗ്രഗേറ്റ് മാർക്ക് എടുക്കുമ്പം 50% മുകളിൽ മാർക്കും ഉണ്ടായിരിക്കണം. കൂടാതെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മൂന്ന് സബ്ജക്ട്സും സിംഗിൾ സബ്ജക്ട്സിന് ആ ഒരു കുട്ടി പാസ്സാവുകയും ചെയ്തിരിക്കണം. നെക്സ്റ്റ് വരുന്നത് BASLP കോഴ്സാണ്. BSLP കോഴ്സും സെയിം തന്നെയാണ്. ഈ ഒരു കുട്ടി ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ അല്ലെന്നുണ്ടെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. കൂടാതെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഒന്നെങ്കിൽ ബയോളജി അല്ലെന്നുണ്ടെങ്കിൽ മാത്സോ കമ്പ്യൂട്ടർ സയൻസോ സ്റ്റാറ്റിസ്റ്റിക്സോ ഇലക്ട്രോണിക്സോ സൈക്കോളജിയോ ഇവ ഏതിലെങ്കിലും ഒരു സബ്ജക്റ്റും കൂടെ എടുക്കുമ്പോഴത്തേക്ക്, ഈ മൂന്ന് സബ്ജക്ട്സും കൂടെ എടുക്കുമ്പോഴത്തേക്ക് 50% എബോ അഗ്രഗേറ്റ് മാർക്ക് ഉണ്ടായിരിക്കണം. കൂടാതെ എല്ലാത്തിലും പാസ്സും ആയിരിക്കണം. നെക്സ്റ്റ് വരുന്ന കോഴ്സാണ് Bachelor of Prosthetics and Orthotics. Same തന്നെയാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒരു കോഴ്സ് കൂടാതെ ഇംഗ്ലീഷും കൂടെ ചേർന്നിട്ട്, മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ഇംഗ്ലീഷിനും കൂടെ ചേർന്നിട്ട് 50% മുകളിൽ മാർക്ക് ഉണ്ടായിരിക്കണം. സിംഗിൾ സബ്ജക്ട്സിന് പാസ്സാവുകയും വേണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു അക്കാഡമിക് എലിജിബിലിറ്റി എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് how to apply അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ഒരു ഡീറ്റെയിൽസ് ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ LBSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുമ്പോൾ തന്നെ നമുക്ക് രജിസ്ട്രേഷൻ പ്രോസസ്സാണ് വരുന്നത്. സോ രജിസ്ട്രേഷൻ പ്രോസസ്സിൽ നമ്മളിവിടെ നമ്മളുടെ ഒഫീഷ്യൽ ഡീറ്റെയിൽസും പേഴ്സണൽ ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ട് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. Then next വരുന്നത് നമ്മളുടെ ഫീ പേയ്മെൻ്റ് ആണ്. സോ ഫീ പേയ്മെൻറ്റ് നമ്മളിവിടെ ഫീസ് കൊടുത്തിട്ടുണ്ട്. അതായത് ജനറൽ കാൻഡിഡേറ്റ്സിന് 800 രൂപയും SC ST കാൻഡിഡേറ്റ്സിന് 400 രൂപയും സർവീസ് കാൻഡിഡേറ്റ്സിന് 800 രൂപയാണ് ഫീ പേയ്മെൻ്റ് ആയിട്ട് വരുന്നത്. രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ഫീ പേയ്മെൻറ്റിൻ്റെ വിൻഡോ ആണ് വരുന്നത്. സോ ഫീ പേയ്മെൻറ്റ് ഞാൻ പറഞ്ഞ പോലെയുള്ള ഫീസ് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഫീ പേയ്മെൻറ്റ് നടത്താൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഫീ പേയ്മെൻറ്റ് നടത്തുന്ന മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ഓൺലൈൻ മെത്തേഡും ഉണ്ട്, ഓഫ്ലൈൻ മെത്തേഡും ഉണ്ട്. അതായത് ഓൺലൈൻ മെത്തേഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ് അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. ഇല്ലാതെ എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു ഓഫ്ലൈൻ മെത്തേഡാണ് നമ്മൾ ചെല്ലാൻ പേയ്മെൻറ്റ് വരുന്നത്. ചെല്ലാൻ ഓൺലൈനിൽ നിന്ന് പ്രിൻ്റ് എടുത്ത് നമുക്ക് ഏതെങ്കിലും ഫെഡറൽ ബാങ്കിന്റെ ബ്രാഞ്ചുകളിൽ പോയി ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു പേയ്മെൻറ്റിന് ശേഷം നമുക്ക് ബാലൻസ് ഉള്ള പ്രൊസീജിയർ വരുന്നതെന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ എൻട്രി ആണ്. ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്യുക. സോ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ഉൾപ്പെടെ JPG ഈ ഫോർമാറ്റിനകത്ത് നമ്മൾ ഫില്ല് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഫൈനൽ കൺഫർമേഷൻ കൊടുത്ത് നമുക്ക് ആപ്ലിക്കേഷൻ പ്രിൻ്റ് എടുക്കാൻ പറ്റുന്നതാണ്. സോ ഫൈനൽ കൺഫർമേഷൻ കൊടുക്കുന്നതിന് ശേഷം നമ്മൾ മുന്നോടിയായിട്ട് തന്നെ ആപ്ലിക്കേഷൻ ഒന്ന് പ്രിവ്യൂ ചെയ്ത് ഡിക്ലറേഷനൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് അത് നമുക്ക് തിരുത്താനുള്ള സൗകര്യം ലഭ്യമായിരിക്കുന്നതല്ല. സോ ഫൈനൽ കൺഫർമേഷൻ എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ടൈമിൽ നമ്മൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ നോക്കുന്നത്. സോ ഇതിൽ നമ്മൾ ഫസ്റ്റ് പറയുന്നത് scanned copy of SSLC book, അല്ലെന്നുണ്ടെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യുന്ന ബർത്ത് സർട്ടിഫിക്കറ്റ് ആയാലും കുഴപ്പമില്ല. പിന്നെ നെക്സ്റ്റ് പറയുന്നത് scanned copy certificate in proof of നേറ്റിവിറ്റിയുടെ ആണ്. അതായത് നമ്മളുടെ ഒന്നെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ SSLC തന്നെ ധാരാളമാണ്. മൂന്നാമതായിട്ട് പറയുന്നത് നമ്മളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റിൻ്റെ സ്കാൻഡ് കോപ്പിയാണ്. നാലാമതായിട്ട് പറയുന്നത് എന്തെങ്കിലും ഇനി സ്പെഷ്യൽ റിസർവേഷനോ അല്ലെങ്കിൽ ഫീ കൺസെഷനോ ഉള്ളവർക്ക് അതിൻ്റെ സംബന്ധിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ്സിൻ്റെ സ്കാൻഡ് കോപ്പി. അഞ്ചാമതായിട്ട് പറയുന്നത് ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെ സ്കാൻഡ് കോപ്പിയാണ്. ആറാമതായിട്ട് SC ST കാറ്റഗറിയിൽപ്പെട്ട കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ തഹസിൽദാറിൽ നിന്ന് എടുത്ത കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ സ്കാൻഡ് കോപ്പിയാണ് വേണ്ടത്. ഏഴാമതായിട്ട് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു വില്ലേജ് ഓഫീസറിൽ നിന്ന് എടുത്ത നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റിൻ്റെ സ്കാൻഡ് കോപ്പി. എട്ടാമതായിട്ട് പറയുന്നത് ഇന്റർകാസ്റ്റ് മാരേജിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ സ്കാൻഡ് കോപ്പിയും. ഒൻപതാമതായിട്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, എന്തെങ്കിലും പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസ് ഉള്ളവർക്ക് ഡിസ്ട്രിക്ട് മെഡിക്കൽ ബോർഡിൽ നിന്ന് എടുത്തിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ സ്കാൻഡ് കോപ്പിയും. ലാസ്റ്റ് പത്താമതായിട്ട് പറഞ്ഞിട്ടുള്ളത് NRI കോട്ടയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഡോക്യുമെൻസിൻ്റെ സ്കാൻഡ് കോപ്പിയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. സോ ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ടൈമിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതിന് താഴെ തന്നെ നമുക്ക് ഓരോ സർട്ടിഫിക്കറ്റ്സിൻ്റെ വാലിഡിറ്റി കൊടുത്തിട്ടുണ്ട്. നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ 1 ഇയറും, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മൈനോറിറ്റി സർട്ടിഫിക്കറ്റിന് 3 ഇയേഴ്സും, ഇൻകം സർട്ടിഫിക്കറ്റിന് 1 ഇയറുമാണ് വാലിഡിറ്റി വരുന്നത്. സോ വാലിഡിറ്റി കഴിഞ്ഞ സർട്ടിഫിക്കറ്റ് ഒന്നും ഇവർ കൺസിഡർ ചെയ്യത്തില്ലെന്നുള്ളത് ക്ലിയർലി തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. സോ അത് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുന്നോടിയായിട്ട് സർട്ടിഫിക്കറ്റ്സിൻ്റെ ഡേറ്റും വാലിഡിറ്റിയൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യമാണ്. അതായത് ഓരോ റാങ്ക് ലിസ്റ്റ് ബേസ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് BSc nursing, BSc MLT, perfusion technology, BCVT, BPT, BSc dialysis technology, BOT, BSc optometry, medical imaging technology, radiotherapy technology, neuro technology, bachelor of nuclear medicine, BSc medical biochemistry. അപ്പോൾ ഇത്രയും കോഴ്സുകളിൽ സംബന്ധിച്ചിട്ടാണ് റാങ്ക് ലിസ്റ്റ് 1 എന്ന് പറഞ്ഞിട്ട് ഇറക്കുന്നത്. സോ ഇതിൽ നമ്മൾ അവർ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയുടെ ലാസ്റ്റ് എക്സാമിനേഷൻ്റെ ഓൾ ടുഗദർ മാർക്ക് വെച്ചിട്ടായിരിക്കും ഈ ഒരു കോഴ്സിന്, ഇത്രയും കോഴ്സിന് റാങ്ക് ലിസ്റ്റ് ഇറക്കുന്നത്. സെക്കൻഡ് റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് BSLP കോഴ്സിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇവിടെ അവർ കൺസിഡർ ചെയ്യുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അല്ലെന്നുണ്ടെങ്കിൽ മാത്സോ കമ്പ്യൂട്ടർ സയൻസോ സ്റ്റാറ്റിസ്റ്റിക്സോ ഇലക്ട്രോണിക്സോ സൈക്കോളജിയോ ഒക്കെ പഠിച്ച ഏത് കോഴ്സാണോ പഠിച്ചിട്ടുള്ളത് ആ ഒരു കോഴ്സും കൂടെ ചേർത്തിട്ടാണ് എടുക്കുന്നത്. ഇതിൽ ഏത് കോഴ്സിനാണോ ഏറ്റവും കൂടുതൽ മാർക്കുള്ളത്, ഇപ്പം ഒന്നിലധികം കോഴ്സ് പഠിച്ചവർക്കാണെന്നുണ്ടെങ്കിൽ ഏത് കോഴ്സിനാണോ ഏറ്റവും കൂടുതൽ മാർക്കുള്ളത് ആ ഒരു കോഴ്സായിരിക്കും അവർ കൺസിഡർ ചെയ്യുന്നത്. തേർഡ് റാങ്ക് ലിസ്റ്റ് വരുന്നത് BPO കോഴ്സിനുള്ളതാണ്. സോ BPO കോഴ്സിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി കൂടാതെ മാത്സോ അല്ലെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷും കൂടെ ചേർന്നിട്ടായിരിക്കും ഓൾ ടുഗദർ മാർക്കും കൂടെ ചേർത്തിട്ടായിരിക്കും റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഓപ്ഷൻ രജിസ്ട്രേഷനും അങ്ങനെയുള്ള അലോട്ട്മെൻറ്റ് പ്രോസസ്സും അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രൊസീജിയേഴ്സിൻ്റെ ഒരു സ്റ്റെപ്സൊക്കെ തന്നെയാണ്. സോ അത് നമ്മൾ ആ ടൈമിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നതിനകത്ത് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോക്കൺ ഫീ അടച്ചിട്ട് ആ ഒരു അലോട്ട്മെൻറ്റിൻ്റെ കൺഫർമേഷൻ കൊടുക്കേണ്ടതുണ്ട്. സോ ഇവിടെ ടോക്കൺ ഫീയുടെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. പേജ് നമ്പർ 36-ൽ ടോക്കൺ ഫീയുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് കോളേജിൻ്റെ ടോക്കൺ ഫീസ് ഒരു ക്ലോസിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് താഴോട്ട് വരുമ്പോൾ ഞാൻ ക്ലിയർലി പറഞ്ഞുതരാം. പ്രൈവറ്റ് അല്ലെങ്കിൽ ഗവൺമെൻറ് കൺട്രോൾഡ് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ടോക്കൺ ഫീ വരുന്നത് 25,000 ആണ്. SC ST അല്ലെങ്കിൽ OEC കാർക്ക് അല്ലെങ്കിൽ ഫീ കൺസെഷൻ ഉള്ളവർക്ക് വരുന്നത് 1000 ആണ്. സോ താഴോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഗവൺമെൻറ് കോളേജിൻ്റെ ടോക്കൺ ഫീസിൻ്റെ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് കോളേജിൻ്റെ ഫീസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പേജ് നമ്പർ ഒരു 40ഒക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു ഫീസ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. BSc നഴ്സിങ്ങിന് 23,170 രൂപയും BSc MLT കോഴ്സിന് 20,860 രൂപയും പിന്നെ അതുപോലുള്ള ബാലൻസ് കോഴ്സുകൾക്ക് 22,010 രൂപയാണ് ഒരു ഫീസ് വരുന്നത്. സോ ഇത് അടച്ച് നിങ്ങൾക്ക് കൺഫർമേഷൻ എടുക്കാവുന്നതാണ്. സോ ഇത്രയും ഡീറ്റെയിൽസ് കൂടാതെ തന്നെ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം അഡ്മിഷൻ എടുക്കുന്ന ടൈമിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്നുള്ളതും അതുപോലുള്ള അനക്ഷേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അനക്ഷർ 1, അതായത് പേജ് നമ്പർ 44 മുതൽ ഏകദേശം 60-ാം പേജ് വരെ കോളേജിൻ്റെ ഡീറ്റെയിൽസ്, എൻറ്റയർ കോളേജിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്, ഫീസും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്കത് ഫ്രീ ടൈമിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ അത് ആവശ്യമുള്ള സമയത്ത് നിങ്ങൾക്ക് എടുത്ത് നോക്കാവുന്നതാണ്. ഇപ്പം ഇനി താഴോട്ടെല്ലാം എല്ലാ അനക്ഷേഴ്സാണ്, ഓരോ ഫോമും അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള പ്രിൻ്റ് ഔട്ട് എടുത്ത് നിങ്ങൾക്ക് സബ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രോസ്പെക്ടസിൻ്റെ അകത്ത് എൻറ്റയർ കാര്യങ്ങൾ വരുന്നത്. നമ്മൾ പ്രോസ്പെക്ടസ് ഫുള്ളും പറഞ്ഞിട്ടില്ല, ഇനി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ആപ്റ്റായിട്ടുള്ള ടൈമിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾ പ്രോസ്പെക്ടസും ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ക്ലിയർ ആയി കാണും. സോ നിങ്ങൾ ഒട്ടും ടൈം വേസ്റ്റ് ആക്കാതെ ഡോക്യുമെന്റ്സ് ഒക്കെ കറക്റ്റ് ടൈമിൽ തന്നെ കളക്ട് ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻസും കൊടുത്ത് ഫീസൊക്കെ അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ആ ടൈം കളയുന്നതനുസരിച്ച് നമുക്ക് റഷ് കൂടത്തേ ഉള്ളൂ. ഈ ഒരു വെബ്സൈറ്റിനകത്തൊക്കെ റഷ് കൂടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ടൈം ഡിലേ ആവും. സോ അതുകൊണ്ട് തന്നെ ടൈം പീരീഡിനുള്ളിൽ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇതുപോലുള്ള കുറേ കുറേ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് ESA Education YouTube channel വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പൊ നെക്സ്റ്റ് ഒരു അപ്ഡേറ്റുമായിട്ട് സീ you soon.